ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Camera lenses of Naushad. ഇന്നത്തെ വീഡിയോ school quiz വിഭാഗത്തിലാണ്. അതെ, കണ്ടുപിടുത്തങ്ങളുടെ ഉപജ്ഞാതാക്കൾ. ഈ കണ്ടുപിടുത്തങ്ങളുടെ ഉപജ്ഞാതാക്കൾ ആരാണ് എന്നിവയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. സൂപ്പർ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ആര്? സിമ്മർ ക്രേ സൂപ്പർ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്. ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ജോസഫ് പ്രീസ്റ്റ്ലി. പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ചത് ആര്? Albert Bruce Sabin. Penicillin കണ്ടുപിടിച്ചത് ആര്? അലക്സാണ്ടർ ഫ്ലെമിംഗ്. വിമാനം കണ്ടുപിടിച്ചത് ആര്? Orville Wright, Wilbur Wright. കടൽ വിമാനം കണ്ടുപിടിച്ചത് ആര്? Henry Fabry. Helicopter കണ്ടുപിടിച്ചത് ആര്? Igor I Sikorsky. Radar കണ്ടുപിടിച്ചത് ആരാണ്? Robert A Watson Watt. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജോഹന്നാസ് ഗുട്ടൻബർഗ്. അണുബോംബ് കണ്ടുപിടിച്ചത് ആരാണ്? Robert Oppenheimer. ആകാശക്കപ്പൽ കണ്ടുപിടിച്ചത് ആര്? ഹെൻറി ഗീഫാർഡ്. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? James Watt. Ambulance കണ്ടുപിടിച്ചത് ആരാണ്? Baron Dominic Larrey. Barometer കണ്ടുപിടിച്ചത് ആരാണ്? Evangelist Torricelli. Black box കണ്ടുപിടിച്ചത് ആരാണ്? Doctor David Warren. X-ray കണ്ടുപിടിച്ചത് ആരാണ്? William Conrad Roentgen. Air conditioner കണ്ടുപിടിച്ചത് ആരാണ്? Willis Haviland Carrier. Air brake കണ്ടുപിടിച്ചത് ആരാണ്? George Westinghouse. Elevator കണ്ടുപിടിച്ചത് ആരാണ്? Elisha Graves Otis. Cycle കണ്ടുപിടിച്ചത് ആരാണ്? Kirk Patrick Macmillan. Motor cycle കണ്ടുപിടിച്ചത് ആരാണ്? Edward Butler.
മോട്ടോർ കാർ കണ്ടുപിടിച്ചതാരാണ്? Carl Benz. Battery കണ്ടുപിടിച്ചതാരാണ്? Alessandro Volta. Fountain pen കണ്ടുപിടിച്ചതാരാണ്? Louis Edson Waterman. Ball point pen കണ്ടുപിടിച്ചത് ആരാണ്? Ladislao Joseph Biro, George Biro. Typewriter കണ്ടുപിടിച്ചതാരാണ്? Christopher Latham Sholes. Electric typewriter കണ്ടുപിടിച്ചതാരാണ്? Thomas Alva Edison. Telephone കണ്ടുപിടിച്ചതാരാണ്? Alexander Graham Bell. Pager കണ്ടുപിടിച്ചതാരാണ്? അൽഗ്രോസ്. Fax കണ്ടുപിടിച്ചതാരാണ്? Arthur Cohn. Cellular phone കണ്ടുപിടിച്ചതാരാണ്? Doctor Martin Cooper. Radio കണ്ടുപിടിച്ചതാരാണ്? ഗുഗ്ലിയൽ Marconi. Radium കണ്ടുപിടിച്ചതാരാണ്? Madam Curie. കൊയ്ത്തുയന്ത്രം കണ്ടുപിടിച്ചതാരാണ്? Henry Ogley. Television കണ്ടുപിടിച്ചതാരാണ്? John Logie Baird. Clock കണ്ടുപിടിച്ചതാരാണ്? Christian Huygens. Calculator കണ്ടുപിടിച്ചതാര്? Blaise Pascal. Computer കണ്ടുപിടിച്ചതാര്? Charles Babbage. തപാൽ സ്റ്റാമ്പ് കണ്ടുപിടിച്ചതാര്? Rowland Hill. തീപ്പെട്ടി കണ്ടുപിടിച്ചതാര്? John Walker. വൈദ്യുതി കണ്ടുപിടിച്ചതാര്? Michael Faraday. Revolver കണ്ടുപിടിച്ചതാര്? Samuel Colt. Richter scale കണ്ടുപിടിച്ചതാര്? Charles F Richter. ഭൂകമ്പ മാപിനി കണ്ടുപിടിച്ചതാര്? Zhang Heng.
ചലച്ചിത്രം കണ്ടുപിടിച്ചതാര്? Auguste Lumiere, Louis Lumiere. Three D ചലച്ചിത്രം കണ്ടുപിടിച്ചതാര്? William Friese Green. Dialysis യന്ത്രം കണ്ടുപിടിച്ചതാര്? William J Kolff. Photocopier കണ്ടുപിടിച്ചതാര്? Chester F Carlson. Thermometer കണ്ടുപിടിച്ചതാര്? Galileo Galilei. കൃത്രിമ ഹൃദയം കണ്ടുപിടിച്ചതാര്? William J Kolff. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, വില്യം ജെ കോൾഫ് കണ്ടുപിടിച്ച ഒരു യന്ത്രം മുന്നേ പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ രണ്ടും മൂന്നും നാലും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ ആൻസറുകൾ നിലനിൽക്കും. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് എല്ലാവരും. അതുപോലെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഈ ചാനൽ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അടുത്ത പ്രധാന വിഷയം ഏതാണ്? ജനയിതാക്കൾ. ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thank you for watching.